ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഓശാന ഞായറാഴ്ചയുടെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുകയാണ്. ഓശാന ഞായറാഴ്ചയുടെ ഈ രാത്രിയില് നോമ്പിന്റെ 42-ാമത്തെ ദിനത്തില് നമ്മുടെ തമ്പുരാന്റെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുകയാണ്. ഏറ്റവും തീക്ഷ്ണമായിട്ട് ദൈവ തിരുസന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ചേർത്ത് വെക്കാം. തമ്പുരാനെ, നിന്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ജെറുസലേമിന്റെ വഴിമധ്യേ രാജ്യപാതയിലൂടെ രാജകീയ പ്രവേശനം നടത്തിയവൻ ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളുന്ന അനുഗ്രഹത്തിന്റെ നിമിഷം ഉള്ളുരുകി തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുനീർ കണത്തിന്റെ നടുവിൽ നിന്റെ ദൈവത്തെ കണ്ട് ആരാധിക്കാം. നമുക്കൊന്ന് ചേർന്ന് മുട്ടുകുത്താം, കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ തമ്പുരാന്റെ പക്കലേക്ക് ഉയർത്താം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 19, വാക്യങ്ങൾ 41 മുതൽ. അവൻ അടുത്ത് വന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസങ്ങളിലെങ്കിലും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ! എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും. എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. അനന്തരം അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കച്ചവടക്കാരുടെ ഗുഹയായി മാറ്റിയിരിക്കുന്നു. അവൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ജനങ്ങളെയെല്ലാം അവന്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് വായിച്ചു കേട്ട തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈശോനാഥൻ വളരെ ശക്തമായിട്ട് ഒരു മാനസാന്തരത്തിന്റെ സന്ദേശം നമുക്ക് നൽകുകയാണ്. അവൻ അടുത്ത പട്ടണം കണ്ടപ്പോൾ, അതിന്റെ അടുത്ത് അവൻ വന്നപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നു എങ്കിൽ. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ നമ്മുടെ മനസ്സാന്തരത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയമാകുന്ന പട്ടണത്തിന്റെ അടുത്ത് വന്ന് അവൻ നിൽക്കുകയാണ്. എന്താണ് ഈ ഹൃദയമാകുന്ന പട്ടണം? നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. എല്ലാവിധ വ്യാപാരങ്ങളും നടക്കുന്ന ഇടമാ മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത്. എല്ലാ വിധത്തിലുള്ള വ്യാപാരങ്ങളും, നന്മയുടെ വ്യാപാരങ്ങളുണ്ട്, തിന്മയുടെ വ്യാപാരങ്ങളുണ്ട്, വെളിച്ചത്തിന്റെ പ്രവർത്തികളുണ്ട്, അന്ധകാരത്തിന്റെ പ്രവർത്തികളുണ്ട്. എല്ലാവിധ വ്യാപാരങ്ങളും നടക്കുന്ന പട്ടണമാ പലപ്പോഴും മനുഷ്യ ഹൃദയം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കണം. തമ്പുരാൻ നോക്കുക, തമ്പുരാൻ നോക്കുക. ശത്രു നമ്മുടെ ചുറ്റും പാളയമടിച്ചിരിക്കുക. എന്തുകൊണ്ട്? തിന്മയുടെ ശക്തികള് നമ്മളെ കീഴടക്കുന്നതിന് വേണ്ടിയിട്ട്. അവിടെ പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിച്ച് യേശു ക്രിസ്തുവിന്റെ പടയാളികളായി വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തെ നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. വചനം നമ്മോട് പറയുകയാണ്, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം, നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിന്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്ന നിമിത്തം ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആത്മാവാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിൽ നിങ്ങൾ നിയമത്തിന്റെ കീഴിലല്ല. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ ദുർചിന്ത, വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവർത്തികളുമാണ്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുൻപ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മുടെ ഹൃദയമാകുന്ന പട്ടണത്തില് എന്തൊക്കെയാ നടക്കുന്നത്. വീണ്ടും തുടർന്നുള്ള ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ദേവാലയത്തെ ശുദ്ധീകരിക്കുകയാണ്. ദൈവത്തിന്റെ ആലയം പ്രാർത്ഥനാലയം, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടണം ഈശോ വചനത്തിൽ പറയുക. പക്ഷേ നിങ്ങൾ അതിനെ കച്ചവടക്കാരുടെ ഇടമാക്കി. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മുടെ ഹൃദയം ഈ നിമിഷം കച്ചവടത്തിന്റെ ഇടമാണോ അതോ വിശുദ്ധിയുടെ നിറവിലാണോ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമായിരിക്കുന്നത്? വിശുദ്ധമായ ചിന്തകളോടുകൂടെ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുവാനായിട്ട്, ദിവ്യകാരുണ്യ സന്നിധിയിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ഒരു വിശുദ്ധിയുടെ നിറവിനെ എന്റെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനായിട്ട് ഈ നിമിഷം എനിക്ക് സാധ്യമായിട്ടുണ്ടോ? ജീവിതത്തിൽ നമ്മളത് പരിശോധിച്ച് നോക്കണം. എത്രമാത്രം ഒരു തീക്ഷ്ണതയുടെ വിശ്വാസത്താൽ നിറയപ്പെടുവാനായിട്ട് തമ്പുരാൻ ഈ നിമിഷം എന്റെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ അവൻ ചാട്ടവാറുകൊണ്ടാണോ ഇരുമ്പ് ദണ്ടുകൊണ്ടാണോ എന്റെ ഉള്ളിലുള്ളതിനെ പ്രഹരിച്ച് പുറത്താക്കുകയും എന്നെ വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നത്? ഇത് വലിയ ആഴ്ചയാണ്. ഈ വലിയ ആഴ്ച കർത്താവിന്റെ പീഡാസഹനങ്ങളെ കുറിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും വിശുദ്ധിയിലേക്ക് നിറയപ്പെടുകയും ചെയ്യുക. ഇനി കടന്നു വരുന്ന ദിവസങ്ങൾ ഏറ്റവും തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും ദിനങ്ങളാക്കി തീർക്കാനായിട്ട് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോനാഥ, ഞങ്ങളുടെയൊക്കെ ഉള്ളങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട്, നിന്റെ സ്നേഹത്തിന്റെ തികവിലായിരിക്കുവാനായിട്ട് ഞങ്ങളെ അനുവദിക്കണമേ. കൊല്ലം പ്രത്യേകമായിട്ട് ഈ വലിയ ആഴ്ചയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുമ്പോൾ ഈശോയെ, നിന്റെ പരസ്യ ജീവിതത്തെയും പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് ഏറ്റവും തീക്ഷ്ണമായിട്ട് ധ്യാനിക്കുവാനായിട്ട്, നിന്റെ കൃപയുടെ നിറവിനെ ജീവിതത്തിൽ സ്വന്തമാക്കി അനുഗ്രഹമാക്കാനായിട്ട് ഞങ്ങളെ അനുവദിക്കണമേ. ഒരു നിമിഷം ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് ചേർന്ന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം. ജീവിക്കുന്നവനായ ദൈവമേ, നിന്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ഞങ്ങളുടെയൊക്കെ ഉള്ളങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട്, നിന്റെ കൃപയിൽ നിന്റെ അനുഗ്രഹത്തിന്റെ തികവിലായിരിക്കുവാനായിട്ട് എല്ലാവിധ അസ്വസ്ഥതകളെയും പ്രയാസങ്ങളെയും തിന്മകളെയും ബന്ധനങ്ങളെയും എടുത്തു മാറ്റി നാഥ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഈശോ മിശിഹായിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇനി വരുന്ന 3 ദിവസങ്ങൾ തിങ്കൾ, ചൊവ്വ, ബുധൻ വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ പീഡാനുഭവ ആരാധനയായിരിക്കും. ഈശോയുടെ പീഡാരഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ടുള്ള ആരാധനയായിരിക്കും. കൃത്യം 7 മണിക്ക് തന്നെ ആരംഭിക്കും. അപ്പോൾ മറ്റുള്ളവരെ കൂടി ഈ ആരാധനയിൽ പങ്കെടുക്കുവാനായി കൂട്ടിക്കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ നിയോഗങ്ങളും പ്രാർത്ഥനകളും അയച്ചു തരിക, നന്ദിയും അയച്ചു തരിക. നമ്മൾ അതെല്ലാം വായിക്കുന്നതായിരിക്കും കൃത്യമായിട്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് ഈ 3 ദിവസങ്ങൾ ആരാധനയിൽ ഏറ്റവും സജീവമായിട്ട് പങ്കെടുക്കണം. ഏതെങ്കിലും സമയത്ത് ആരാധനയിൽ പങ്കെടുക്കുവാൻ, അതുപോലെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനൊക്കെയായിട്ട് എല്ലാവരും പരിശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്ദ്യ മേരി ലോകമാതാ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്ദ്യ മേരി ലോകമാതാ.